അങ്ങനെ ഇപ്പോൾ ബിഗ് ബോസിന്റെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ ജയിലിലേക്ക് പോയിരിക്കുകയാണ്. അർജുന് വലിയൊരു ടാസ്ക് തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ബിഗ് ബോസ് കുടുംബാംഗങ്ങളുടെ തുണിയെല്ലാം അയൺ ചെയ്യുക എന്ന ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ടാസ്കിൽ എല്ലാവരും അർജുനായിട്ട് പണിയാമെന്ന് പറഞ്ഞ് എല്ലാവരും ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അർജുൻ നല്ലൊരു ഗെയിം കളിക്കുന്നത്. നിങ്ങളുടെ തുണികളെല്ലാം കൊണ്ടുവരൂ, നിങ്ങൾക്ക് ഇഷ്ടംപോലെ തുണികളുണ്ടാവും, ആ തുണികളെല്ലാം ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരൂ, ഞാൻ തേച്ച് തരാം. പക്ഷേ തേക്കുന്ന സമയത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു തുള വീണ് കഴിഞ്ഞാൽ ആരും എന്നെ ഒരു കുറ്റവും പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവും ഉണ്ടാവില്ലെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ശ്രീതു അർജുനെ കാണാൻ വരികയാണ് ജയിലിലേക്ക്. ശ്രീതു പറയുന്നുണ്ട്, ഞാൻ തുണിയെടുത്തിട്ട് വരാമെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, വേഗം പോയി തുണി എടുത്തിട്ട് വാ, എനിക്ക് തേക്കാൻ വേഗം കൊണ്ടുവന്ന് താ, നിന്റെ തുണിയൊക്കെ ഞാൻ നന്നായി തേച്ച് തരാമെന്ന് പറയുന്നുണ്ട്. അർജുനെ ജയിലിൽ കണ്ടിട്ട് ശ്രീതുവിന് ഭയങ്കര സന്തോഷമാണ്. ശ്രീതു ഫുൾ ടൈം ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സിജോയും ഇടയ്ക്കിടയ്ക്ക് വർത്തമാനം പറയാൻ വരുന്നുണ്ട് നമ്മുടെ അർജുന്റെ അടുത്ത്. അർജുൻ എന്താണെങ്കിലും ഇപ്പം നല്ല ആക്റ്റീവായി ഗെയിമിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്.